ഹായ് ഫ്രണ്ട്സ്, horror സ്റ്റോറികൾ കേൾക്കാൻ ഇഷ്ടമുള്ള എല്ലാവർക്കും എം എസ് ഹൊറർ മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അനുഭവ കഥ പറയാം. നേരെ മുട്ടും കളയാതെ നേരെ കഥയിലേക്ക് കടക്കാം. പബ്ലിഷറുടെ ശകാരം കേട്ട് ജീവിതം മടുത്തപ്പോഴാണ് തിരുവനന്തപുരം നഗരം വിട്ട് ഓടിപ്പോകാൻ ഞാൻ തീരുമാനിച്ചത്. ഞാൻ എഴുതിക്കൊണ്ടിരുന്ന നോവൽ പൂർത്തിയാക്കാതെ ഇനി ഞാൻ തിരുവനന്തപുരത്തേക്ക് മടങ്ങില്ല. പക്ഷേ സമാധാനമായി ഇരുന്നെഴുതാൻ പറ്റിയ ഒരിടം എവിടെയാണെന്ന് എനിക്ക് നിശ്ചയമില്ലായിരുന്നു. അപ്പോഴാണ് അപ്രതീക്ഷിതമായി എനിക്കൊരു ക്ഷണം കിട്ടിയത്. കഴിഞ്ഞ ഞായറാഴ്ച മ്യൂസിയം ജംഗ്ഷനിൽ നിൽക്കുമ്പോൾ എൻ്റെ കോളേജ് സുഹൃത്തായ ബാലുവിനെ കണ്ടുമുട്ടി. പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ബാലു ഒരു സിഗരറ്റ് കത്തിച്ച് വലിച്ചിട്ട് ചിരിച്ചുകൊണ്ട് എന്നോട് ചോദിച്ചു, എന്താടാ കുറെ കാലമായല്ലോ കണ്ടിട്ട്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നീ ഇപ്പോഴും പഴയ പോലെ കാശൊക്കെ പുസ്തകം വാങ്ങി നശിപ്പിക്കുകയാണോ? ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതൊക്കെയുണ്ട്, പക്ഷേ ഇപ്പോൾ ഞാൻ കുറച്ചൊക്കെ എഴുതാറുണ്ട്. എൻ്റെ ബാഗിൽ ഞാൻ എഴുതിയ പുസ്തകങ്ങളുടെ ഒന്നോ രണ്ടോ കോപ്പികൾ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അതിലൊന്നെടുത്ത് അവന്റെ പേരെഴുതി ഞാൻ അവനപ്പോൾ തന്നെ നൽകി. പുസ്തകം കയ്യിലെടുത്ത് അവൻ പറഞ്ഞു, തറവാട്ടിലെ ഭീകരത, കൊള്ളാമല്ലോ പേര്. അല്ല, ഇതെന്താ? അവൻ നോക്കിയത് എന്റെ തൂലികാനാമത്തിലേക്കായിരുന്നു. ബാലു അതുകൊണ്ട് ഉറക്കെ ചിരിച്ചു. മിഥ്യാവാദി, ഇതെന്ത് പേരാടാ? ഞാനപ്പോൾ അവനോട് പറഞ്ഞു, ഞങ്ങൾ എഴുത്തുകാർ ഭാവനാത്മകമായി പല കള്ളങ്ങളും മനോഹരമായി വിളമ്പുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് ഏറെ ചിന്തിച്ചിട്ട പേരാണിത്. പിന്നെ ഇത്തരം വിചിത്രമായ പേരുകളുണ്ടെങ്കിൽ പുസ്തകം വിറ്റുപോകാനും എളുപ്പമാണ്. ബാലു പറഞ്ഞു, അത് ശരിയാണ്. ഞാനിപ്പോൾ വഞ്ചിയൂർ കോടതിയിൽ ചെറിയ ജോലികൾ ചെയ്യുന്നു. ഭാര്യയുടെ വീട്ടിലാണ് താമസം. പേരൂർക്കടയുടെ അടുത്താണ് വീട്. നീ ഒരു ദിവസം അങ്ങോട്ട് വരണം. സംസാരത്തിനിടയിൽ എന്റെ യാത്രയെക്കുറിച്ച് കേട്ടപ്പോൾ അവൻ ആവേശത്തോടെ പറഞ്ഞു, നീ ഇടുക്കിയിലെ കാന്തല്ലൂരിലേക്ക് പോകുന്നു. അവിടെ ഞങ്ങളുടെ വീട് ഒഴിഞ്ഞു കിടക്കുകയാണ്. മൂന്ന് നാല് മാസത്തിലൊരിക്കൽ ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഞാൻ അവിടെ പോകാറുണ്ട്. നിനക്ക് വേണമെങ്കിൽ ഞാൻ താക്കോൽ തരാം. നിന്റെ എഴുത്തുജോലികൾ തീരുന്നതുവരെ അവിടെ താമസിക്കാം. ആരും നിന്നെ ശല്യം ചെയ്യാൻ അവിടേക്ക് വരില്ലെന്ന് ഞാൻ ഉറപ്പു തരാം. അടുത്തെങ്ങും വലിയ ജനവാസമില്ല. വലിയ മരങ്ങൾക്കിടയിൽ അവിടെ ഇവിടെയായി ചില ഓടുമേഞ്ഞ വീടുകൾ മാത്രം കാണാം. ആകെ ഞങ്ങളുടെ വീടിനടുത്ത് ഒരു വീടുണ്ട്. അവിടെ ഒരു ദമ്പതികളാണ് താമസം. വലിയ ബഹളമൊന്നുമില്ലാത്ത നല്ല മനുഷ്യരാണവർ. അയാൾ ഇന്ത്യൻ ആർമിയിലാണെന്ന് തോന്നുന്നു. എന്തായാലും നിനക്ക് ആ സ്ഥലം ഇഷ്ടപ്പെടും.
ബാലുവിന്റെ ആ ഓഫർ ഞാൻ ഉടനെ സ്വീകരിച്ചു. വാടകയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവൻ ദേഷ്യപ്പെട്ടു. വലിയ എഴുത്തുകാരനായെന്ന് കരുതി നാട്ടുകാരുടെ മുന്നിൽ വെച്ച് എന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങണോ നിനക്ക്? ഒന്നും മിണ്ടാതെ നാളെ എന്റെ വീട്ടിലേക്ക് വാ. ഭക്ഷണം കഴിച്ച് താക്കോലും വാങ്ങി കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി പോകാം. ഇന്ന് വ്യാഴാഴ്ചയാണ്. പുലർച്ചെ അഞ്ചേകാലിന്റെ ബസ്സിൽ ഞാൻ കാന്തല്ലൂരിലേക്ക് തിരിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് അങ്ങോട്ട് നേരിട്ട് ബസ്സില്ലാത്തതിനാൽ മൂന്നാറിലിറങ്ങി ബസ് മാറിക്കയറി. ബാലു വഴി പറഞ്ഞത് കൃത്യമായതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. ബസ് സ്റ്റാൻഡിലിറങ്ങി അത്യാവശ്യം സാധനങ്ങൾ വാങ്ങി ഒരു ഓട്ടോറിക്ഷയിൽ ഞാൻ അവന്റെ വീട്ടിലെത്തി. ആ ഇടവഴി അത്ര വീതിയുള്ളതല്ലായിരുന്നു. വഴിയുടെ അറ്റത്ത് രണ്ട് പഴയ ഇരുനില വീടുകൾ. അതിലൊന്ന് പൂട്ടിയിട്ടിരിക്കുന്നത് കണ്ട് അത് ബാലുവിന്റെ വീടാണെന്ന് എനിക്ക് മനസ്സിലായി. താക്കോൽ ഉപയോഗിച്ച് വാതിൽ തുറന്ന് ഞാൻ അകത്ത് കയറി. ആ വീട്ടിലെ ശാന്തസുന്ദരമായ അന്തരീക്ഷം കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. ബഹളങ്ങൾ എനിക്കിഷ്ടമല്ല, അതെന്റെ ജോലിയെ ബാധിക്കും. എന്നെ ആരും തിരക്കി വരാത്ത, അനാവശ്യമായ അടുപ്പം കാണിക്കാൻ വരാത്ത ഇങ്ങനെയൊരു സ്ഥലമാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. വീടിന്റെ താഴത്തെ നിലയിൽ അടുക്കളയും ബാത്റൂമും ഒരു വരാന്തയുമുണ്ട്. താമസ സൗകര്യം മുകളിലത്തെ നിലയിലാണ്. അവിടെ മൂന്ന് മുറികളുണ്ട്. അതിൽ തെക്ക് കിഴക്ക് മൂലയിലുള്ള ചെറിയൊരു മുറി ഞാൻ തിരഞ്ഞെടുത്തു. ബാക്കി രണ്ട് മുറികളെ അപേക്ഷിച്ച് ഇത് ചെറുതാണെങ്കിലും പുറത്തെ പച്ചപ്പിന്റെ മനോഹരമായ കാഴ്ച ഇവിടെ നിന്നാണ് ലഭിക്കുന്നത്. ഈ മുറിക്ക് തെക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും വലിയ ജനാലകളുണ്ട്. പുലർച്ചെ സൂര്യോദയത്തിനൊപ്പം കിഴക്കേ ജനാലയിലൂടെ നോക്കിയാൽ വിശാലമായ തോട്ടങ്ങൾ കാണാം. വൈകുന്നേരമായാൽ തെക്കേ ജനാലയിലൂടെ തണുത്ത കാറ്റ് വീശും. ആ തെക്കേ ജനാല തുറക്കുന്നതിൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അയൽപ്പക്കത്തെ വീടിന്റെ മുകളിലത്തെ നിലയിലെ ജനാല എന്റെ മുറിയിലെ ജനാലയ്ക്ക് നേരെയാണ്. രണ്ട് ജനാലകളും തുറന്നിട്ടാൽ അപ്പുറത്തെ മുറിയിൽ നടക്കുന്ന കാര്യങ്ങൾ വ്യക്തമായി കാണാൻ സാധിക്കും. ബാലു പറഞ്ഞത് ആ വീട്ടിൽ ഒരു ദമ്പതികളാണ് താമസമെന്നാണ്. അവർ ആ മുറിയിലാണ് കഴിയുന്നതെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ജനാല തുറന്നു നിൽക്കുന്നത് ശരിയാവില്ല. എനിക്കാണെങ്കിൽ ജനാലയ്ക്കിൽ നിന്ന് സിഗരറ്റ് വലിക്കുന്ന ശീലവുമുണ്ട്. നോക്കാം എന്താവുമെന്ന്. കുളി കഴിഞ്ഞ് സ്റ്റൗവിൽ കഞ്ഞിയും പയറും വേവിക്കാൻ വെച്ചു. അത് തയ്യാറാക്കാൻ എളുപ്പമാണല്ലോ. അല്ലെങ്കിലും ഞാൻ പാചകത്തിൽ പിന്നിലും വാചകത്തിൽ മുന്നിലുമാണ്. ബസ് സ്റ്റാൻഡിൽ വെച്ച് തന്നെ സാധനങ്ങൾ വാങ്ങിയതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് ഇനി പുറത്തിറങ്ങേണ്ടി വരില്ല. അങ്ങനെ അന്ന് വൈകുന്നേരമായപ്പോൾ ഞാൻ പേപ്പറും പേനയും എടുത്ത് നോവൽ എഴുതാൻ തുടങ്ങി. പബ്ലിഷറുടെ ആവശ്യപ്രകാരം ഇതൊരു പ്രണയ കഥയാണ്. കടമെടുത്ത വിലാസം എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഒരധ്യായം കഴിഞ്ഞപ്പോൾ സമയം രാത്രി ഒൻപതായി. എഴുത്ത് നിർത്തി ഭക്ഷണം കഴിച്ചു. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് തെക്കേ ജനാലയ്ക്കൽ ചെന്ന് ഒരു സിഗരറ്റ് കത്തിച്ച് ആസ്വദിച്ചു വലിച്ചു.
പൗർണമി നിലാവുദിച്ച ആ ഗ്രാമീണ രാത്രി അതിമനോഹരമായിരുന്നു. അപ്പോഴാണ് എൻ്റെ ശ്രദ്ധ അയൽ വീട്ടിലേക്ക് പോയത്. ഗ്രാമങ്ങളിൽ സാധാരണ വീടുകൾ ഇത്രയടുത്തുണ്ടാവാറില്ല. ആ വീട് നിൽക്കുന്നത് കാരണം തെക്ക് നിന്നുള്ള കാറ്റ് വേണ്ടത്ര മുറിയിലേക്ക് കിട്ടുന്നില്ല. ഇതൊക്കെ ആലോചിച്ച് സിഗരറ്റ് വലിച്ചു നിൽക്കുമ്പോൾ പെട്ടെന്ന് മുന്നിലെ ആ ജനാല മെല്ലെ തുറന്നു വന്നു. ജനാലയുടെ അഴികളിൽ പിടിച്ച് ഒരു പെൺകുട്ടി അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവളുടെ വേഷം ഏറെ വിചിത്രമായിരുന്നു. ചുവന്ന പട്ടുസാരിയും ദേഹം നിറയെ സ്വർണ്ണാഭരണങ്ങളും സീമന്തരേഖയിൽ സിന്ദൂരവും അണിഞ്ഞിരിക്കുന്നു. സുന്ദരിയായ ഒരു പെൺകുട്ടി. ഏകദേശം ഒരു പത്തൊമ്പത് ഇരുപത് വയസ്സ് കാണും. പക്ഷേ അവളുടെ നോട്ടം എങ്ങോ തങ്ങി നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി. എന്റെ ജനാലയിലേക്ക് നോക്കാതെ അവൾ താഴേക്ക് നോക്കി നിൽക്കുകയാണ്. അത് ആ വീടിന്റെ പിൻഭാഗമായിരിക്കാം. അവൾ ആരെങ്കിലും വരാൻ കാത്തു നിൽക്കുകയാണോ? സിഗരറ്റ് ഒന്നുകൂടി ആഞ്ഞു വലിച്ച ശേഷം അറിയാതെ ഞാൻ വീണ്ടും അവളെ ഒന്ന് നോക്കിപ്പോയി. അപ്പോഴത്തെ കാഴ്ച കണ്ട് എൻ്റെ ഉള്ളൊന്ന് കാളി. കയ്യിൽ നിന്ന് സിഗരറ്റ് താഴെ വീണു. ആ പെൺകുട്ടി ഇപ്പോൾ നേരെ എന്നെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവളുടെ കണ്ണുകളിൽ എൻ്റെ കണ്ണുകൾ ഉടക്കി. ആ സമയം അവൾ മുഖം ചുളിച്ചുകൊണ്ട് പെട്ടെന്ന് ആ ജനാല ശക്തിയായി എൻ്റെ മുഖത്തിന് നേരെ കൊട്ടിയടച്ചു. പിറ്റേന്ന് പുലർച്ച ഞാൻ വീണ്ടും ആ ജനാലയ്ക്കൽ വന്നു നിന്നു. അയൽ വീട്ടിൽ നിന്ന് ഒരു ശബ്ദം പോലും കേൾക്കുന്നില്ല. അല്ല, ഇനിയിപ്പോൾ ഇവിടെ ആരും താമസിക്കുന്നില്ലേ? തിരുവനന്തപുരത്തെ എൻ്റെ അയൽക്കാരായിരുന്നെങ്കിൽ നേരം വെളുക്കുമ്പോഴേക്കും വഴക്കും ബഹളവും തുടങ്ങിയേനെ. എന്നാൽ ഈ വീട്ടിലെ ദമ്പതികൾ നല്ല ശാന്തരാണെന്ന് തോന്നുന്നു. പക്ഷേ ഇന്നലെ രാത്രി ആ പെൺകുട്ടി എന്തിനാണ് ആ വേഷത്തിൽ അവിടെ വന്ന് നിന്നത്? ആ രാത്രിയും അത് തന്നെ സംഭവിച്ചു. എഴുത്ത് കഴിഞ്ഞ് രാത്രി സിഗരറ്റ് വലിച്ചു നിൽക്കുമ്പോൾ ആ ജനാല വീണ്ടും തുറന്നു വന്നു. ആ പെൺകുട്ടി വീണ്ടും അതേ വേഷത്തിൽ അവിടെ വന്നു നിന്നു. ഒരു വധുവിനെ പോലെ അണിഞ്ഞൊരുങ്ങി ആർക്കോ വേണ്ടിയുള്ള കാത്തിരിപ്പിലെന്ന പോലെ. ഏകദേശം മൂന്ന് രാത്രികൾ തുടർച്ചയായി ഞാനിത് കണ്ടു. അതേ വേഷം, അതേ നോട്ടം, അതേ മനോഭാവം. മറ്റൊരാളുടെ ഭാര്യയോടുള്ള താല്പര്യമല്ല എങ്കിലും അവളെക്കുറിച്ചുള്ള ആകാംക്ഷ എന്നിൽ മെല്ലെ വളരുകയായിരുന്നു. അവളോടൊന്ന് സംസാരിക്കാൻ എനിക്ക് വലിയ തോതിൽ ആഗ്രഹം തോന്നി. പക്ഷേ അന്യന്റെ ഭാര്യയോട് അനാവശ്യമായി സംസാരിക്കാൻ പോകുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി ഞാൻ ആ ആഗ്രഹം അങ്ങ് അടക്കി വെച്ചു. അങ്ങനെ ഒരു ദിവസം ജനാലയ്ക്കൽ ഒരു കസേരയിട്ട് പുസ്തകം വായിക്കുകയായിരുന്നു ഞാൻ.
എപ്പോഴോ അറിയാതെ ഒന്ന് മയങ്ങിപ്പോയി. പെട്ടെന്ന് ഒരു ശബ്ദം കേട്ടാണ് ഞാൻ ഞെട്ടി ഉണർന്നത്. നോക്കുമ്പോൾ മുന്നിലെ ജനാല തുറന്ന് ആ പെൺകുട്ടി അതാ അവിടെ നിൽക്കുന്നു. ഒരുപക്ഷേ ആ ജനാല തുറന്ന ശബ്ദമായിരിക്കാം എൻ്റെ ഉറക്കം കെടുത്തിയത്. ഇത്തവണ എനിക്ക് അടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ശബ്ദമുയർത്തി അവളോട് ചോദിച്ചു, നമസ്കാരം, എൻ്റെ പേര് നിരഞ്ജൻ. ഞാനിവിടെ കുറച്ച് ദിവസത്തേക്ക് താമസിക്കാൻ വന്നതാണ്. എല്ലാ ദിവസവും നിങ്ങളിവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കാണാറുണ്ട്. അതുകൊണ്ട് ഒന്ന് സംസാരിക്കാമെന്ന് കരുതി. ഇവിടെ വേറെ അയൽക്കാരൊന്നുമില്ലല്ലോ. എൻ്റെ ആ സംസാരം കേട്ട് അവൾ എന്നെ രൂക്ഷമായി നോക്കി. അവളുടെ മുഖത്ത് ദേഷ്യം പ്രകടമായിരുന്നു. വെറുപ്പോടെ അവൾ പറഞ്ഞു, രാത്രി സമയത്ത് അന്യന്റെ ഭാര്യയോട് സംസാരിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു? എന്റെ ഭർത്താവിങ്ങ് വരട്ടെ, ഞാൻ എല്ലാം അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവൾ ആ ജനാല ശക്തിയായി എന്റെ മുഖത്തിന് നേരെ കൊട്ടിയടച്ചു. ഇതെന്ത് പറ്റി? ഞാൻ അത്ഭുതപ്പെട്ടു. അതിന് ഞാൻ എന്ത് തെറ്റാ ചെയ്തത് ഇങ്ങനെ പെരുമാറാൻ? ഞാനത് വിട്ടുകളഞ്ഞു. ജനാലകളെല്ലാം അടച്ച് ഞാൻ ഉറങ്ങാൻ കിടന്നു. രാത്രി സമയം എത്രയായെന്നറിയില്ല. പെട്ടെന്ന് എനിക്കെന്തോ ഒരു അസ്വസ്ഥത തോന്നി. ഞാൻ കണ്ണു തുറന്നു. എൻ്റെ കൺമുന്നിൽ ഒരു നിഴൽ രൂപം. അത് എൻ്റെ തലയ്ക്കൽ കുനിഞ്ഞു നിന്ന് എന്നെ തന്നെ ഉറ്റുനോക്കുകയാണ്. ഈ വീട്ടിൽ ഞാനല്ലാതെ വേറെ ആരുമില്ല. പിന്നെ ഈ അടച്ചിട്ട മുറിയിൽ ഇതാരാണ്? എനിക്ക് ആ രൂപത്തെ വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ഒരാളുടെ സാന്നിധ്യം ഞാൻ നൂറ് ശതമാനം അനുഭവിച്ചു. പേടി കാരണം കുറച്ചു നേരം കൈകാലുകൾ അനക്കാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല. പെട്ടെന്ന് ആ രൂപം എൻ്റെ മുഖത്തിന് മുന്നിൽ നിന്ന് മാറിപ്പോയി. എൻ്റെ തലയ്ക്കലുണ്ടായിരുന്ന തെക്കേ ജനാല തുറക്കുന്ന ശബ്ദം ഞാൻ കേട്ടു. പിന്നീട് എനിക്കൊന്നും ഓർമ്മയില്ല. പിറ്റേന്ന് രാവിലെ ഉണർന്നപ്പോൾ അത് വെറുമൊരു സ്വപ്നമായിരിക്കുമെന്ന് ഞാൻ സ്വയം ആശ്വസിച്ചു. കാരണം മുറിയുടെ വാതിലും ജനാലയും എല്ലാം ഉള്ളിൽ നിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. അന്ന് പകൽ മുഴുവൻ ഞാൻ എഴുത്തിന്റെ തിരക്കിലായിരുന്നു. കഥ അതിന്റെ ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണ്. രാത്രി പത്ത് മണിയായപ്പോൾ തുടർച്ചയായ എഴുത്ത് കാരണം എനിക്ക് വല്ലാത്ത നടുവേദന അനുഭവപ്പെട്ടു. ഞാനൊന്ന് എഴുന്നേറ്റ് ജനാലക്കൽ ചെന്ന് ഒരു സിഗരറ്റ് കത്തിച്ചു വലിച്ചു. പെട്ടെന്ന് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരു ശബ്ദം. മുഖത്ത് നല്ല ക്ഷീണം കാണുന്നുണ്ടല്ലോ, എന്തു പറ്റി? ഞാൻ ഞെട്ടി അവിടേക്ക് നോക്കി. ആ പെൺകുട്ടി ചിരിച്ചുകൊണ്ട് ജനാലക്കൽ വന്ന് നിൽക്കുന്നു. ഇന്നത്തെ അവളുടെ ഭാവം വളരെ സാധാരണമായിരുന്നു. അവൾ തുടർന്നു, ഇന്നലെ ഞാൻ നിങ്ങളോട് മോശമായി പെരുമാറി, ക്ഷമിക്കണം കേട്ടോ. നിങ്ങളത്ര മോശക്കാരനല്ലെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. ഞാൻ വിനയത്തോടെ അവളോട് പറഞ്ഞു, അതൊന്നും സാരമില്ലെന്നേ. എല്ലാ രാത്രിയും നിന്നെ അവിടെ കാണാറുള്ളത് കൊണ്ട് ഒന്ന് വെറുതെ സംസാരിച്ചതാണ്. അവൾ ചിരിച്ചു.
അതിന് കുഴപ്പമില്ല. ഞാൻ ചോദിച്ചു, തൻ്റെ ഭർത്താവ് പട്ടാളത്തിലാണെന്ന് കേട്ടു. അപ്പോൾ അവൾ ലജ്ജയോടെ പറഞ്ഞു, അതെ, അദ്ദേഹം മിലിറ്ററിയിലാണ്. ഇന്നും അവളുടെ വേഷം കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, തനിക്ക് അണിഞ്ഞൊരുങ്ങാൻ വലിയ ഇഷ്ടമാണല്ലേ? എന്നും ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നത് കാണാമല്ലോ. അവൾ അപ്പോൾ പറഞ്ഞു, അയ്യോ അല്ല, എനിക്ക് അണിഞ്ഞൊരുങ്ങാൻ അത്ര വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ എൻ്റെ ഭർത്താവ് രാത്രിയിലാണ് വരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് മുന്നിൽ ഇങ്ങനെ നിൽക്കാൻ എനിക്കിഷ്ടമാണ്. രാത്രിയിൽ വരുന്നെന്നോ? അദ്ദേഹം അടുത്തെവിടെയെങ്കിലുമാണോ ജോലി ചെയ്യുന്നത്? ഞാൻ അത്ഭുതത്തോടെ അവളോട് ചോദിച്ചു. അവൾ പറഞ്ഞു, അദ്ദേഹം ഇപ്പോൾ ജോലിക്ക് പോകാറില്ല. മുമ്പ് വർഷത്തിലൊരിക്കലേ വരുമായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ എല്ലാ രാത്രിയിലും എന്നെ കാണാനായി വരും. അവളുടെ മറുപടി കേട്ട് എനിക്കാകെ സംശയമായി. എല്ലാ രാത്രിയും വരാറുണ്ടോ? എന്റെ ആ ചോദ്യം കേട്ട് അവൾ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു, എല്ലാ രാത്രിയിലും അദ്ദേഹം എന്നെ വന്ന് കാണാറുണ്ട്. അന്ന് കാത്തു നിന്നതുപോലെ ഇന്നും ഞാൻ ഈ ജനാലയ്ക്കൽ അദ്ദേഹത്തിനായി കാത്തിരിക്കും. അന്ന് അദ്ദേഹം വന്നില്ല, പക്ഷേ ഇപ്പോൾ എന്നും വരുന്നുണ്ട്. അവളുടെ സംസാരത്തിലെ പൊരുത്തക്കേടുകൾ കണ്ട് ഞാൻ അവളുടെ ഭർത്താവിനെ പറ്റി ചോദിച്ചു. അവൾ ആ സമയം സങ്കടത്തോടെ ആ കഥ പറയാൻ തുടങ്ങി. ഏകദേശം രണ്ടു മാസം മുമ്പുള്ള കാര്യമാണ്. എട്ടു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം എനിക്കൊരു കത്തെഴുതിയിരുന്നു. ഇന്നും എനിക്കത് ഓർമ്മയുണ്ട്. ജനുവരി മാസത്തിലെ ആ തണുപ്പുള്ള രാത്രിയിൽ ഞാൻ അദ്ദേഹത്തിനായി ഈ ജനാലയ്ക്കൽ കാത്തിരിക്കുകയായിരുന്നു. രാത്രി പത്ത് പതിനൊന്ന് മണിയായപ്പോൾ മിലിറ്ററി യൂണിഫോം ധരിച്ച് ഒരാൾ വരുന്നത് കണ്ടു. ഇരുട്ടായതുകൊണ്ട് മുഖം വ്യക്തമല്ലായിരുന്നു. എങ്കിലും വേഷം കണ്ടപ്പോൾ അത് അദ്ദേഹമാണെന്ന് ഞാൻ ഉറപ്പിച്ചു. ഞാൻ സന്തോഷത്തോടെ താഴേക്ക് ഓടിച്ചെന്നു. വാതിൽ തുറന്നപ്പോൾ കണ്ടത് അദ്ദേഹത്തിന്റെ സുഹൃത്തായ വിമൽ ബാബുവിനെയാണ്. അവർ ഒരുമിച്ച് പട്ടാളത്തിൽ ജോലി ചെയ്യുന്നവരായിരുന്നു. ഞാൻ ചോദിച്ചു, വിമലേട്ടാ. അപ്പോൾ വിമൽ തല താഴ്ത്തി എന്നോട് പറഞ്ഞു, പെങ്ങളെ, അദ്ദേഹം ഇനി വരില്ല. ആ വാക്കുകൾ കേട്ടപ്പോൾ എൻ്റെ കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് പോലെ എനിക്ക് തോന്നി. നെഞ്ചിൽ ഒരമ്പ് തറച്ചതുപോലെ. ഞാനവിടെ ബോധം കെട്ട് വീണു. ബോധം തിരിച്ചു കിട്ടിയപ്പോൾ രാത്രി ഏറെ വൈകിയിരുന്നു. ഞാൻ ഈ മുറിയിൽ ജനാലക്കൽ തന്നെ നിൽക്കുകയായിരുന്നു. എൻ്റെ നെഞ്ച് പൊട്ടുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഭർത്താവ് ആ മുറിയിലേക്ക് വന്നത്. അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ ആകെ അമ്പരന്നു പോയി. എനിക്കപ്പോൾ അനുഭവപ്പെട്ട സന്തോഷം പറയാൻ പറ്റുന്ന ഒന്നല്ലായിരുന്നു. ദൈവം അദ്ദേഹത്തിന്റെ ശരീരം എന്നിൽ നിന്ന് എടുത്തുകൊണ്ട് പോയെങ്കിലും ആത്മാവിനെ എന്നിൽ നിന്നകറ്റാൻ കഴിയില്ലെന്ന് ഞാനപ്പോൾ മനസ്സിലാക്കി. അന്നു മുതൽ ഇന്നും അദ്ദേഹം എല്ലാ രാത്രിയും ഈ മുറിയിൽ വരുന്നു.
ഞാൻ ജനാല തുറന്നു നിൽക്കുന്നത് കണ്ടാൽ അദ്ദേഹം എന്നെ ശകാരിക്കും. അതുകൊണ്ട് അദ്ദേഹം വരുന്നതിന് തൊട്ടു മുമ്പേ അല്പനേരം ഞാൻ ജനാല തുറന്ന് ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കാറുണ്ട്. പെൺകുട്ടി തന്റെ കഥ പറഞ്ഞു നിർത്തി. മരിച്ച ഭർത്താവ് എല്ലാ രാത്രിയും അവളുടെ അടുത്ത് വരുന്നെന്നോ? എനിക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഭർത്താവിന്റെ മരണം അവളെ മാനസികമായി തളർത്തിയത് കൊണ്ടാവാം അവൾ ഇങ്ങനെ സംസാരിക്കുന്നത്. അങ്ങനെ കരുതി ഞാൻ എന്തെങ്കിലും ഒരു മറുപടി പറയുന്നതിന് മുമ്പ് തന്നെ ആ മുറിയിൽ ആരോ വരുന്ന ശബ്ദം ഞാൻ കേട്ടു. പെൺകുട്ടിയുടെ മുഖം ഭയം കൊണ്ട് ആകെ വിളറി വെളുത്തു. അവൾ തിരിഞ്ഞു നിന്ന് ആരോട് ചോദിച്ചു, നിങ്ങൾ എപ്പോഴാണ് വന്നത്? ഇന്ന് ഞാൻ ശബ്ദമൊന്നും കേട്ടില്ലല്ലോ. അടുത്ത വീട്ടിൽ പുതിയൊരു അതിഥി വന്നിട്ടുണ്ട്. ഞാൻ അയാളോട് സംസാരിക്കുകയായിരുന്നു. പെട്ടെന്ന് മുറിക്കുള്ളിൽ നിന്നും ഒരു ഗാംഭീര്യ ശബ്ദം മുഴങ്ങിക്കേട്ടു. നിന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ജനാല തുറക്കരുതെന്ന്, ആരോടും സംസാരിക്കരുതെന്ന്. നിനക്ക് എത്ര തവണ പറഞ്ഞു തരണം? ആ പുരുഷ ശബ്ദം കേട്ട് എന്റെ ഹൃദയം നിലച്ചുപോയി. നിലാവുള്ള ആ രാത്രിയിൽ ഞാൻ കണ്ട ആ കാഴ്ച ഏറെ ഭയാനകമായിരുന്നു. വിളറിയ മുഖമുള്ള മിലിറ്ററി യൂണിഫോം ധരിച്ച ഒരാൾ ജനാലയ്ക്കൽ വന്ന് എന്നെ ക്രൂരമായി ഒന്ന് നോക്കിയ ശേഷം ജനാല ശക്തിയായി കൊട്ടിയടച്ചു. എനിക്കെന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ആ പെൺകുട്ടിയുടെ മരിച്ചുപോയ ഭർത്താവ് ശരിക്കും അവളെ കാണാൻ വരുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ഇന്നലെ രാത്രി എന്റെ മുറിയിൽ വന്നത് അയാളാണോ? അപ്പോൾ ഞാൻ കണ്ടത് വെറും സ്വപ്നമായിരുന്നില്ലേ? ആ മിലിറ്ററി ഓഫീസറുടെ ആത്മാവ് എന്നെ കാണാൻ വന്നതാണോ? പക്ഷേ എന്തിനാണ് അദ്ദേഹം എന്റെ അടുത്തേക്ക് വന്നത്? തന്റെ ഭാര്യയോട് സംസാരിച്ചതിനുള്ള ശിക്ഷ തരാനാണോ? ഭയം കാരണം ഞാൻ ഉടനെ തിരുവനന്തപുരത്തേക്ക് മടങ്ങാൻ തന്നെ തീരുമാനിച്ചു. കാന്തല്ലൂരിലെ ആ വീട്ടിൽ ഇനി കഴിയാൻ എനിക്ക് സാധിക്കില്ല. എങ്കിലും ആ പെൺകുട്ടിയുടെ അവസ്ഥ എന്നെ വല്ലാണ്ട് വേദനിപ്പിച്ചു. അവൾക്ക് ചെറിയ പ്രായമേ ഉള്ളൂ. ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് അവൾ ഇതൊന്നും തിരിച്ചറിയുന്നില്ല. യാഥാർത്ഥ്യം അംഗീകരിക്കാതെ ഒരാൾക്ക് എത്ര കാലം ഇങ്ങനെ ജീവിക്കാൻ കഴിയും? അവളെ ഒന്ന് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാലോ? ഭർത്താവ് രാത്രിയിൽ മാത്രമേ വരുന്നുള്ളൂ എന്ന് അവൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ ഇപ്പോൾ അവിടെ പോയി സംസാരിക്കാമെന്ന് ഞാൻ കരുതി. സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തതിനു ശേഷം അല്പം പേടിയോടെയാണെങ്കിലും ഞാൻ അയൽപ്പക്കത്തെ വീട്ടിലേക്ക് നടന്നു. പൂന്തോട്ടം കടന്ന് ഞാൻ ആ വീടിന്റെ വാതിക്കലെത്തി. കതകിൽ മുട്ടി. എന്റെ നെഞ്ച് പടപട ഇടിക്കുന്നുണ്ടായിരുന്നു. വാതിൽ തുറക്കുന്നതിന് മുമ്പ് ഓടിപ്പോയാലോ എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയി. വാതിൽ തുറന്നു. ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നത് അതേ ആൾ. ഇന്നലെ രാത്രി ആ വിളറിയ മുഖത്തോടെ മിലിറ്ററി യൂണിഫോമിൽ ഞാൻ കണ്ട അതേ ആൾ. രണ്ടു മാസം മുമ്പ് മരിച്ചു എന്ന് പറയപ്പെടുന്ന ആ ആൾ.
അദ്ദേഹത്തെ കണ്ടതും എൻ്റെ കൺമുന്നിൽ ഇരുട്ട് കയറി. ഞാൻ ബോധരഹിതനായി നിലത്തേക്ക് വീണു. ബോധം വന്നപ്പോൾ ഞാൻ ആ വീട്ടിലെ ഒരു മുറിയിലാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും ഒരാൾ എൻ്റെ തോൾ തട്ടി എന്നെ കിടത്തി. അത് ആ മിലിറ്ററി ഓഫീസറായിരുന്നു. ഞാൻ വീണ്ടും ബോധം കെട്ടു പോകുമെന്ന് തോന്നിയ ആ നിമിഷം അദ്ദേഹം ശാന്തനായി എന്നോട് പറഞ്ഞു, ഞാൻ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു പ്രേതമല്ല. എൻ്റെ പേര് സുരേഷ്. ഞാൻ നിങ്ങളെപ്പോലെ തന്നെ രക്തവും മാംസവുമുള്ള ഒരു മനുഷ്യനാണ്. ഞാൻ അത്ഭുതത്തോടെ അദ്ദേഹത്തെ നോക്കി. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ ഒരു അസ്വാഭാവികതയും തോന്നിയില്ല. ഞാൻ ഇടറുന്ന ശബ്ദത്തിൽ ചോദിച്ചു, ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നത്? എനിക്ക് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അദ്ദേഹം അപ്പോൾ പറഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് കശ്മീരിലായിരുന്നു ജോലി. എട്ട് മാസത്തോളം എനിക്ക് ലീവ് കിട്ടിയിരുന്നില്ല. ഒടുവിൽ ലീവ് കിട്ടിയപ്പോൾ നാട്ടിലേക്ക് വരുന്ന വിവരം ഭാര്യ വാസന്തിയെ കത്ത് വഴി അറിയിച്ചു. എൻ്റെ സുഹൃത്ത് വിമലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നാട്ടിലെത്തിയപ്പോൾ എനിക്കൊരു തമാശ തോന്നി. വിമലിനോട് ഞാൻ പറഞ്ഞു, വിമൽ, നിന്റെ ചേച്ചിയമ്മയെ ഒന്ന് പറ്റിച്ചാലോ? ഞാൻ വീടിന്റെ പിൻഭാഗത്ത് കൂടിയാണ് എപ്പോഴും വരാറുള്ളതെന്ന് അവൾക്കറിയാം. നീ എൻ്റെ യൂണിഫോം ധരിച്ച് പിൻഭാഗത്തുകൂടി ചെല്ലുക. വേഷം കണ്ട് ഞാൻ വന്നതാണെന്ന് കരുതി അവൾ ഓടി വന്ന് വാതിൽ തുറക്കും. അപ്പോൾ നീ അവളോട് പറയണം, ഞാൻ ഒരു ഏറ്റുമുട്ടലിൽ മരിച്ചുവെന്ന്. ആ വാർത്ത അറിയിക്കാൻ വന്നതാണെന്ന് നീ അവളോട് പറയണം കേട്ടോ. അപ്പോഴേക്കും ഞാൻ മുൻവാതിൽ വഴി അകത്ത് കയറി അവൾക്ക് സർപ്രൈസ് കൊടുക്കാം. വിമൽ അതിന് സമ്മതിച്ചു. പക്ഷേ വാസന്തിയുടെ ഹൃദയം ഏറെ ദുർബലമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. വിമലിന്റെ വാക്കുകൾ കേട്ട് ആ ആഘാതത്തിൽ അവൾ നിലവിളിച്ചുകൊണ്ട് തൽക്ഷണം മരിച്ചു വീണു. അവൾ ബോധം കെട്ടതാണെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷേ ആ വാർത്ത താങ്ങാനാവാതെ അവളുടെ ഹൃദയം നിലച്ചു പോയിരുന്നു. നാട്ടിലെ സ്ത്രീകൾ അവളെ ഒരു നവവധുവിനെ പോലെ അണിയിച്ചൊരുക്കി. ഞാൻ അവളുടെ നെറ്റിയിൽ അവസാനമായി സിന്ദൂരമിട്ടു. ശവദാഹം കഴിഞ്ഞ് രാത്രി വൈകി ഞാൻ വീട്ടിലെത്തി. മുറി തുറന്നപ്പോൾ കണ്ട കാഴ്ച, എൻ്റെ ഭാര്യ വാസന്തി അതേ വേഷത്തിൽ ജനാലയ്ക്കൽ നിൽക്കുന്നു. ഞാൻ ചിതയിൽ ദഹിപ്പിച്ചു വന്നവൾ ഇതാ എൻ്റെ മുന്നിൽ നിൽക്കുന്നു. അന്നു മുതൽ വാസന്തി എല്ലാ രാത്രിയും ആ വേഷത്തിൽ ആ മുറിയിൽ വരും. അവൾ വരുമ്പോൾ ഞാനും ആ യൂണിഫോം ധരിച്ച് അവളോടൊപ്പം ഇരിക്കും. മരിക്കുന്നതിനു മുമ്പ് അവൾ കേട്ട കാര്യമാണ് അവൾ ഇന്നും വിശ്വസിക്കുന്നത്.
അതായത് ഞാൻ മരിച്ചുവെന്നും അവൾ ജീവിച്ചിരിക്കുന്നുവെന്നും. അതുകൊണ്ട് മരണശേഷവും ഞാൻ അവളെ കാണാൻ വരുന്നു എന്നാണ് അവൾ കരുതുന്നത്. പകൽ സമയം ഞാൻ വീടിന്റെ മറുഭാഗത്ത് ചിലവഴിക്കും. രാത്രി കൃത്യസമയത്ത് അവിടെ എത്തി അവളെ കാണും. അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ കാണാതിരുന്നത്. എനിക്ക് വാസന്തിയെ പേടിയില്ല. പക്ഷേ നാട്ടുകാർ അവളെ കണ്ട് പേടിക്കരുതെന്ന് കരുതിയാണ് ഞാനവളെ ജനാലക്കൽ നിൽക്കുന്നതിൽ നിന്ന് വിലക്കിയിരുന്നത്. ഇന്നലെ അവൾ നിങ്ങളോട് സംസാരിക്കുന്നത് കണ്ടപ്പോൾ പേടി തോന്നി ഞാൻ ജനാല അടപ്പിച്ചതാണ്. സത്യത്തിൽ നിങ്ങളോട് സംസാരിക്കാൻ അവൾക്കിഷ്ടമായിരുന്നു. നിങ്ങൾ നല്ലൊരു മനുഷ്യനാണെന്ന് അവൾ എന്നോട് പറഞ്ഞിരുന്നു. ഒരു രാത്രി അവൾ നിങ്ങളുടെ മുറിയിൽ വന്ന് നിങ്ങളെ കണ്ടുപോലും. നിങ്ങൾ ഇതറിഞ്ഞ് നാട്ടുകാരോട് പറഞ്ഞാൽ അവർ എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന് ഞാൻ ഭയന്നു. വാസന്തിയെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അവളുടെ ചരമവാർഷികം കഴിയുമ്പോൾ ഞാൻ ഗംഗയിൽ പോയി അവൾക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യും. അതുവരെ ദയവായി ഇതാരും അറിയരുത്. അദ്ദേഹത്തിന്റെ കഥ കേട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിന് വാക്കുകൊടുത്തു. ഞാൻ ആരോടും ഒന്നും പറയില്ല, നിങ്ങൾ സമാധാനമായിരിക്കൂ. അന്ന് വൈകുന്നേരം തന്നെ ഞാൻ തിരുവനന്തപുരത്തേക്ക് മടങ്ങി. ബാലുവിനെ കണ്ട് താക്കോൽ ഏൽപ്പിക്കുമ്പോൾ ആ വീട് എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടുവെന്ന് ഞാൻ അവനോട് പറഞ്ഞു. ഞാനൊരു എഴുത്തുകാരനായതുകൊണ്ട് ചിലപ്പോൾ കള്ളങ്ങൾ എഴുതി നിങ്ങളെ രസിപ്പിക്കാറുണ്ടാകാം. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട ഈ നിഗൂഢമായ പ്രണയകഥയിലെ ഒരക്ഷരം പോലും ഞാൻ ഭാവനയിൽ നിന്ന് എഴുതിയതല്ല.